Congress നേതാവ് ശശി തരൂർ ബി ജെ പിയിലേക്കെന്ന അഭ്യൂഹത്തിന് മറുപടിയുമായി bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തന്റെ മുന്നിൽ ഇതുവരെ അപേക്ഷകളൊന്നും വന്നിട്ടില്ല എന്നും ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വന്നോ എന്ന് അറിയില്ല എന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. വികസിത കേരളത്തോടൊപ്പം നിൽക്കുന്നവരെയെല്ലാം ഞങ്ങൾ ചേർത്തു നിർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന നിലപാടായിരുന്നു ശശി തരൂർ സ്വീകരിച്ചിരുന്നത്. അടുത്തിടെ ദി ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ തരൂർ മോദിയെ പ്രശംസിച്ചിരുന്നു. തരൂരിന്റെ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് പങ്കുവെക്കുകയും ചെയ്തു. ഇതിനെതിരെ പരോക്ഷ വിമർശനവുമായി Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തിയിരുന്നു. Congress ഇന് രാജ്യമൊന്നാമതും പാർട്ടി അതിനു ശേഷവും എന്ന നിലപാടാണുള്ളതെന്നും എന്നാൽ ചിലർക്ക് മോദിയാണ് ഒന്നാമത്, രാജ്യം അതിനു ശേഷമെന്ന നിലപാടാണുള്ളതെന്നുമായിരുന്നു മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. തൊട്ടു പിന്നാലെ ഖാർഗെയുടെ പരാമർശത്തിന് പ്രതീകാത്മക മറുപടിയുമായി ശശി തരൂരും രംഗത്തെത്തിയിരുന്നു. പറക്കാൻ അനുമതി ചോദിക്കേണ്ട ആവശ്യമില്ല എന്നായിരുന്നു ശശി തരൂർ പറഞ്ഞത്. ഇത് വ്യാപക ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഇതിനു പിന്നാലെ Congress ഇൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ താനാണെന്ന് വ്യക്തമാക്കുന്ന സർവേ ഫലം പങ്കുവച്ചാണ് തരൂർ വാർത്തകളിൽ നിറഞ്ഞത്. തരൂരിന്റെ നീക്കങ്ങൾ Congress ഇനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ വന്ന തരൂരിന്റെ കുറിപ്പാണ് വിവാദത്തിന് വഴിവെച്ചത്. അടിയന്തരാവസ്ഥയുടെ നീണ്ട ഇരുപത്തിയൊന്ന് മാസങ്ങൾ രാജ്യത്ത് എല്ലാ മൗലികാവകാശങ്ങളും റദ്ദാക്കപ്പെട്ടതായി തരൂർ പറഞ്ഞിരുന്നു. അന്നത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ന് കൂടുതൽ ജനാധിപത്യ മൂല്യങ്ങളുള്ള ഇന്ത്യയെയാണ് കാണാൻ കഴിയുകയെന്ന് തരൂർ അഭിപ്രായപ്പെട്ടിരുന്നു. പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്ന പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ലേഖനത്തിലായിരുന്നു തരൂരിന്റെ വിമർശനം. ഇതും Congress ഇനെ പ്രതിസന്ധിയിലാക്കി. എല്ലാം കൂടി കൂട്ടിവായിക്കുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയ കൂടുമാറ്റം കാണുന്നില്ല എന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. എന്തൊക്കെയായാലും ബി ജെ പിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖറിന് പറയാനുള്ളത്.